സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും. വിഫ ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്താൽ നാളെ മുതൽ മധ്യ തെക്കൻ കേരളത്തിൽ മഴ തീവ്രമായേക്കും. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധന വിലക്ക് തുടരും.
സംസ്ഥാനത്ത് പരക്കെ കനത്ത മഴ തുടരുകയാണ്. എട്ട് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉണ്ടായിരുന്നത്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടാണുള്ളത്. വിഫ ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്താൽ നാളെ മുതൽ മധ്യതെക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ശക്തമായ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമുണ്ടായി. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. താമരശ്ശേരിയിൽ മതിലിടിഞ്ഞു വീണ് വീടിനോട് ചേർന്ന ഷെഡ് തകർന്നു. ഇടുക്കി ജില്ലയിലെ മലയോര മേഖലയിൽ കനത്ത മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും. എറണാകുളം എടവനക്കാട് കടലേറ്റത്തിൽ വീടുകളിൽ വെള്ളം ഇരച്ചു കയറി. ഫോർട്ട് കൊച്ചിയിൽ ശക്തമായ കാറ്റിൽ ആൽമരം കടപുഴകി വീണു. മരം വീണ് ഓട്ടോറിക്ഷ തകർന്നു. കാക്കനാട് ഇടച്ചിറയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ കുളത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. അച്ചൻ കോവിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ പത്തനംതിട്ട ആവണിപ്പാറയിലെ മുപ്പത്തഞ്ച് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. തിരുവല്ല പോർമലയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ കാറ്റിനെ തുടർന്ന് ആഞ്ഞിലിമരം റോഡിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. അഗ്നിശമന സേന ഏറെ പണിപ്പെട്ടാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തിരുവനന്തപുരം ബോണക്കാട് റോഡിലേക്ക് മരം കടപുഴകി വീണു. പ്രദേശത്തേക്കുള്ള K S R T C bus service അടക്കം സ്തംഭിച്ചു. തുടർച്ചയായി മഴ ലഭിക്കുന്ന മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ കണക്കിലെടുത്ത് അതീവ ജാഗ്രത വേണം. മത്സ്യബന്ധന തൊഴിലാളികൾക്കും കർശന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.